മാന്നാർ ഇരമത്തൂർ ആർ ശങ്കർ മെമ്മോറിയൽ ശാഖാഭരണവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയനെ ബാധിക്കുന്ന വിഷയമല്ലെന്ന് യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം. ശക്തമായി മുന്നേറുന്ന സമുദായത്തിന്റെ ഐക്യം തകർക്കാനായി നടത്തുന്ന കള്ളപ്രചരണങ്ങൾ യൂണിയൻ മുഖവിലക്കെടുക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാന്നാർ ഇരമത്തൂർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറാം നമ്പർ ആർ ശങ്കർ മെമ്മോറിയൽ ശാഖാഭരണവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയനെ ബാധിക്കുന്ന വിഷയമല്ലെന്ന് യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം കൗൺസിൽ അംഗീകരിച്ച് ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഒപ്പിട്ട ഉത്തരവനുസരിച്ച് ചാർജെടുത്ത ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ശാഖാ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. ഇവർക്കെതിരെ യാതൊരുവിധ ഉത്തരവുകളും കോടതി പുറപ്പെടുവിച്ചിട്ടില്ല. മനഃപൂർവ്വം ഗുരുമന്ദിരത്തിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ച് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ചിലർ നടത്തിയ ഹീനശ്രമങ്ങളുടെ പരിണിത ഫലമായി അടച്ചുപൂട്ടേണ്ടി വന്ന ഗുരുമന്ദിരത്തിന്റെ താക്കോലും പ്രവർത്തന അനുമതിയും ആർ ഡി ഒ കോടതി നൽകിയത് ജനറൽ സെക്രട്ടറി നിയമിച്ച അഡ്ഹോക് കമ്മിറ്റിക്കാണ്. അവരെ കക്ഷി ചേർക്കാതെ യൂണിയൻ ചെയർമാനായിരുന്ന മരണപ്പെട്ട ഡോക്ടർ എ പി വിജയകുമാറിനും കൺവീനറായ തനിക്കുമെതിരെയാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. താക്കോൽ ആരിൽ നിന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇതൊന്നും യൂണിയനെ ബാധിക്കുന്ന വിഷയമല്ലെന്നും അനിൽ പി ശ്രീരംഗം പറഞ്ഞു.
ആർ ശങ്കർ മെമ്മോറിയൽ ശാഖമായ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾ മാന്നാർ യൂണിയന്റെ ഒരു വിഷയമല്ല, അതിന് ഞങ്ങളൊരു കക്ഷിയുമല്ല. മാന്നാർ യൂണിയൻ ഏഹ്, സംഘടനാവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ അവിടുത്തെ പ്രസിഡന്റായിരുന്ന ആളിനെ പുറത്താക്കുകയും ആ സംഘടന പിരിച്ചുവിടുകയും ചെയ്തത് എസ് എൻ ഡി പി യോഗം ജനറൽ ഏഹ്, പിന്നെ കൗൺസിലർ കൗൺസിലിൻ്റെ തീരുമാനം ജനറൽ സെക്രട്ടറി നടപ്പാക്കുകയും അതനുസരിച്ച് അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. അത് ചാർജ് എടുത്ത് ഏകദേശം പത്ത് ഒരു ദ- ഒരു ഒരു മാസം കഴിഞ്ഞപ്പം ഏതാനും ആളുകൾ വന്ന് അവിടെ സംഘടന ഉണ്ടാക്കി. അവിടെ സംഘടന ഉണ്ടാക്കി പോലീസ് ഇടപെട്ടു. പോലീസ് അത് ആർ ഡി ഒക്ക് കൈമാറി. ആർ ഡി ഒ കോടതി തീരുമാനിച്ചു. അതിന് താക്കോലും അതിന്റെ ഏഹ്, വേ- പിന്നെ അഡ്മിനിസ്ട്രേഷനും ആ എസ് എൻ ഡി പി ഒ നിയമിച്ചിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൊടുക്കാനാണ് കോടതി ഉത്തരവുണ്ടായിരിക്കുന്നത്. ഞ- അതിനെ അതിനെതിരെ ഏഹ്, അതിന്റെ കക്ഷികൾ കൊണ്ട് ജില്ലാ കോടതി കൊടുത്ത് ഞങ്ങളതിനകത്ത് കക്ഷി പോലും ചേർന്നിട്ടില്ല. ഞങ്ങളതിന് കക്ഷി ചേരാത്ത കാര്യം ഞങ്ങളെ കക്ഷിയാക്കി ഞങ്ങൾക്കൊരു കാര്യമില്ല. കാര്യം ഇത് എസ് എൻ ഡി പി യോഗവും ആ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയും കോ പിന്നെ ആർ ഡി ഒ കോടതിയും ബന്ധം.
സമുദായത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ചിലർ ശക്തമായി മുന്നേറുന്ന സമുദായത്തിന്റെ ഐക്യം തകർക്കാനായി നടത്തുന്ന കള്ളപ്രചരണങ്ങൾ യൂണിയൻ മുഖവിലക്കെടുക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Mannar.